ആദ്യമായിട്ട് ഞാൻ അമ്മ മാതാവിനും തിരുക്കുമാരനും എനിക്ക് നൽകിയ അനുഗ്രഹത്തിന് ഒരായിരം നന്ദി പറയുന്നു. എൻ്റെ പേര് ലിസി ടൈറ്റസ്. ഞാൻ കൊല്ലം രൂപത കോവിൽത്തോട്ട ഇടവകയിൽ നിന്ന് വരുന്നു. ഞാൻ ഓഗസ്റ്റ് പതിനെട്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ഉടമ്പടി എടുത്തത്. ആദ്യം ഞാൻ ഉടമ്പടി എടുക്കുന്നതിന് ഒരു നാല് ദിവസം മുമ്പേ ഞാൻ ഇവിടെ വന്നിരുന്നു. ഇവിടെ വന്നിരുന്ന് കണ്ണീരോടാണ് പ്രാർത്ഥിച്ചത്. കരഞ്ഞിട്ടാണ് ഞാൻ ഇവിടെ വരുന്നത്. കാരണം എൻ്റെ മകള് B S C nursing first year സ്റ്റുഡൻ്റാണ്. അപ്പം അവൾക്ക് പഠിക്കാൻ അഡ്മിഷൻ എടുത്തപ്പോഴത്തേക്ക് അവൾക്ക് കുഴപ്പമൊന്നുമില്ല. ക്ലാസ് തുടങ്ങി കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴത്തേക്ക് ഡെയിലി ഇവൾ വന്ന് വീട്ടിലിരുന്ന് കരയുമായിരുന്നു. പക്ഷേ ഞാനിത് കാണുന്നില്ലായിരുന്നു. ഒരു ദിവസം അവൾ എൻ്റെ അടുത്തൊന്ന് പറഞ്ഞു, മമ്മി എനിക്ക് തീർത്തും ഇത് പഠിക്കാൻ പറ്റുന്നില്ല. കാരണം നൈറ്റ് പതിനൊന്ന് മണി വരെ ഇരുന്ന് പഠിച്ചാൽ പോലും രാവിലെ ആകുമ്പോഴത്തേക്ക് അവൾക്കൊന്നും തന്നെ അവളുടെ ഓർമ്മയിലില്ല. അപ്പോൾ അവൾ എൻ്റെ അടുത്ത് പറഞ്ഞു, ഇത് ഡ്രോപ്പ് ചെയ്യുന്നതാണ് ബെറ്റർ എന്ന് തോന്നുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ അവൾ ഭയങ്കര കരച്ചിലായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, മോള് പ്രാർത്ഥിക്ക്, നമുക്ക് മാതാവിനെ വിളിച്ച് പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞു. അപ്പം അവൾ പറഞ്ഞു, ഇല്ല, എനിക്ക് ഒരു കാരണവശാലും ഇത് കണ്ടിന്യൂ ചെയ്യാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞ് അവൾ പൊട്ടിക്കരഞ്ഞു. കരച്ചിൽ നിൽക്കുന്നേ ഇല്ല. അപ്പം അങ്ങനെ ഇരിക്കെ ഞാൻ പിറ്റേ ദിവസം കോളേജിൽ വിളിച്ചു. കോളേജിൽ വിളിച്ചിട്ട് പ്രിൻസിപ്പളിനോട് പറഞ്ഞു, മാഡം എനിക്ക് ഒരു കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ രണ്ടുപേരും ഞാൻ കോളേജിൽ പോയി. കോളേജിൽ ചെന്ന് പ്രിൻസിപ്പളിൻ്റെ മുമ്പിൽ നിന്ന് സംസാരിച്ചപ്പോൾ പ്രിൻസിപ്പൾ പറഞ്ഞ് ഡിസ്കണ്ടിന്യൂ ചെയ്യുവാണെന്ന് ഞാൻ പറഞ്ഞപ്പോൾ പ്രിൻസിപ്പൾ പറഞ്ഞ്, ഈ ഒരു സീറ്റ് കിട്ടാൻ എത്രയോ പേര് ആഗ്രഹിച്ചിട്ടുണ്ടാവും. ഈ ഒരു സീറ്റ് നിങ്ങൾ പെട്ടെന്ന് നശ കളഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ പിന്നിലുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഫോർ ഇയേഴ്സ് കംപ്ലീറ്റ് ഫീസ് നിങ്ങൾ പേ ചെയ്യേണ്ടി വരും. അത് മാത്രമല്ല, ഇത് it's to early എന്ന് പറഞ്ഞാൽ നിങ്ങളൊരു ഡിസിഷൻ എടുക്കുന്നത്. അപ്പം നിങ്ങൾ ഒന്നുകൂടെ തീരുമാനിക്കാൻ പറഞ്ഞു. അപ്പോഴും അവൾ പറയുന്നത്, മാം എനിക്ക് കണ്ടിന്യൂ ചെയ്യാൻ പറ്റുന്നില്ല, കാരണം എനിക്ക് പഠിച്ചിട്ടൊന്നും തന്നെ നിൽക്കുന്നില്ല, മനസ്സിലൊന്നും തന്നെ ഇല്ല, രാത്രിയോളം പഠിച്ചാലും രാവിലെ ആകുമ്പം കോളേജിൽ എത്തുമ്പോഴത്തേക്ക് എനിക്കൊന്നും അറിയില്ല ഇതിനകത്ത്. അപ്പം മാഡം പറഞ്ഞു, ഒന്നുകൂടെ ഡിസിഷൻ എടുക്കാം, നാളെ രാവിലെ പത്ത് മണി വരെ ടൈമുണ്ട്, നിങ്ങൾക്കപ്പം തീരുമാനമെടുത്ത് ഇവിടെ പറയാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഒമ്പത് മണിയായപ്പോൾ ഡ്രസ്സ് ചെയ്യുന്ന സമയത്ത് ഞാൻ ചോദിക്കുന്നു, മോളെ ഇത് കണ്ടിന്യൂ ചെയ്യാൻ പറ്റില്ലേ? ഇല്ല മമ്മി എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഒന്നുകൂടെ പ്രാർത്ഥിച്ചിട്ട് മോള് പറയാൻ പറഞ്ഞു. ഇല്ല, ഞാൻ കൺഫേം ആയിട്ട് എനിക്ക് പറയാൻ പറ്റുന്നില്ല, ഓക്കെ നമുക്ക് തുടരാം, പക്ഷേ എങ്കിലും ഞാൻ അവിടെ ചെല്ലുമ്പോൾ എന്താ പറയുന്നതെന്ന് എനിക്ക് തന്നെ അറിയില്ല എന്ന് പറഞ്ഞു. അങ്ങനെ കോളേജിൽ ചെന്നു. കോളേജിൽ ചെന്നപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞു, മാം കണ്ടിന്യൂ ചെയ്യാമെന്ന് വിചാരിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ മാഡം അവളെ ഒരു കൗൺസിലിങ്ങിന് കൊണ്ടുപോയി. കൗൺസിലിംഗ് കഴിഞ്ഞപ്പോഴത്തേക്ക് അവൾ പറഞ്ഞു, ഓക്കെ നമുക്ക് കണ്ടിന്യൂ ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ വീണ്ടും മാസങ്ങൾ കടന്നു. ഒരു രണ്ട് മാസം കഴിഞ്ഞിരുന്നപ്പോഴത്തേക്ക് ഇവൾ വീണ്ടും പൊട്ടി കരഞ്ഞിട്ട് പറയുന്നു, മമ്മി എനിക്കൊന്നും പറ്റുന്നില്ല, കാരണം ഇതിനകത്ത് വെച്ച് രണ്ട് സെക്ഷണൽ എക്സാം നടന്നു. ആ രണ്ട് സെക്ഷണൽ എക്സാമിനും അവൾക്ക് മാർക്കില്ല, എല്ലാം ഫെയിൽഡായിരുന്നു. ഇൻറ്റേർണൽ മാർക്സ് എന്ന് പറയാൻ അവൾക്കൊന്നും തന്നെ ഇല്ലായിരുന്നു അതിനകത്ത്. അപ്പോൾ ഇതും കൂടെ ആയപ്പോഴത്തേക്ക് അവൾക്ക് വീണ്ടും ഡെസ്പായി. അപ്പോൾ അവൾ പറഞ്ഞു, കരയുന്നുണ്ട്, പക്ഷെ എന്നോട് പറയാൻ പറ്റുന്നില്ല, കാരണം കണ്ടിന്യൂ ചെയ്യാമെന്ന് പറഞ്ഞ സ്ഥിതിക്ക് ഇത് എങ്ങനെ എന്നോട് പറയുമെന്ന് പറഞ്ഞിട്ട് അവൾ പൊട്ടിക്കരഞ്ഞ്. അങ്ങനെ ഞാൻ പറഞ്ഞു, മാതാവിനോട് പ്രാർത്ഥിക്കാം, എന്തായാലും ഫസ്റ്റ് സെം നമുക്ക് നോക്കാമെന്ന് പറഞ്ഞിട്ട് ഞാൻ അവളെ ഒന്ന് സമാധാനിപ്പിച്ചു.
ഒരു മാസം കഴിഞ്ഞിരുന്ന് എക്സാം എടുക്കാറായി. അപ്പം ഇതിൻ്റെ ഇടയ്ക്ക് വെച്ച് ഞാൻ ഞാനൊരു ടീച്ചറാണ്. ഞാൻ വർക്ക് ചെയ്യുന്ന സ്ഥലത്ത് ഞാനൊരു സി ബി എസ് ഇ സ്കൂളിലാണ് വർക്ക് ചെയ്യുന്നത്. ഞാൻ അവിടെ വർക്ക് ചെയ്യുന്ന സ്ഥലത്ത് അവിടുത്തെ ഒരു ആൻറ്റി എന്നോട് പറഞ്ഞു, കൃപാസനത്തിലൊന്ന് പൊക്കോള് മിസ്, ഇങ്ങനെ ഇത്രയും ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ലല്ലോ എന്ന് പറഞ്ഞു. കാരണം ഞാൻ ആകെ ഡെസ്പായിട്ടാണ് സ്കൂളിൽ വരുന്നത്, സ്കൂളിൽ ഇൻചാർജും കൂടാണ് ഞാൻ. അപ്പം എപ്പോഴും ഞാൻ പറയും എനിക്ക് മോളുടെ കാര്യത്തിൽ ഭയങ്കര ടെൻഷനാന്ന് പറഞ്ഞപ്പോഴത്തേക്കും, അപ്പം ആൻറ്റി അത് പറയുമ്പോഴും ഞാൻ വലിയ ശ്രദ്ധ കൊടുത്തില്ല അതിന്. ഞാൻ സങ്കടപ്പെടുന്നുവെങ്കിലും ഞാൻ ഇതിനൊരു ശ്രദ്ധ കൊടുത്തിരുന്നില്ല. അങ്ങനെ ഒരു മാസം കഴിഞ്ഞിരുന്നപ്പോഴത്തേക്ക് മോൾ എന്നോട് പറഞ്ഞു, മമ്മി ഹോൾ ടിക്കറ്റ് വന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് വെച്ച് ഞാൻ യൂട്യൂബ് സെർച്ച് ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് ഞാൻ അച്ഛൻ്റെ ടോക്കും കണ്ടു. അതിലൊരു കുട്ടി സാക്ഷ്യം പറയുന്നതും കണ്ടു. ആ കുട്ടി ആദ്യത്തെ വർഷം നഴ്സിംഗ് ബി എസ് സി നഴ്സിങ്ങിന് പോയി, അത് ഡ്രോപ്പ് ചെയ്തു. അത് സെക്കൻഡ് ഇയർ വീണ്ടും അത് പോയി, അതും ഡ്രോപ്പ് ചെയ്തു. മൂന്നാമത്തെ വർഷം അത് കണ്ടിന്യൂ ചെയ് വീണ്ടും ബി എസ് സി നഴ്സിങ്ങിന് വന്നു. വന്നിട്ട് അത് പകുതി എത്തിയപ്പം വീണ്ടും അതിന് പഠിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ അച്ഛനെ കണ്ട് കണ്ട് ബ്ലസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ആ കുട്ടി ആ കോഴ്സ് കംപ്ലീറ്റ് ചെയ്തു. അപ്പം ഞാൻ ഇത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ മോളോട് പറഞ്ഞു നമുക്കിവിടെ വരാമെന്ന്. അങ്ങനെയാണ് ഞാൻ ഉടമ്പടി എടുക്കുന്നതിന് ഒരു നാല് ദിവസം മുമ്പേ ഒരു ഞായറാഴ്ച ഞാൻ ഇവിടെ വന്നിരുന്ന് കരഞ്ഞ് ഹോൾ ടിക്കറ്റുമായിട്ട് വന്നു. ഹോൾ ടിക്കറ്റുമായിട്ട് വരുമ്പോഴത്തേക്ക് ഇവിടെ ശരിക്കും തിരക്കുണ്ടായിരുന്നു. ഞാൻ ആ ഫസ്റ്റ് കൗണ്ടറിൽ ചെന്നിട്ട് ഞാൻ അവിടെ ചേട്ടനോട് ചോദിച്ചു, ചേട്ടാ ഈ ഹോൾ ടിക്കറ്റും കുറച്ച് രണ്ട് മൂന്ന് പെന്നും എൻ്റെ കയ്യിലുണ്ടായിരുന്നു, ആ പെന്നും കൂടെ എനിക്കൊന്ന് ബ്ലസ് ചെയ്യാൻ അച്ഛനെ കൊണ്ട് പറ്റുമോ എന്ന് ചോദിച്ചപ്പം ആ ബ്രദർ എന്നോട് പറഞ്ഞത്, ഇത്ര തിരക്കിനിടയിൽ എങ്ങനെയാണ് അത് പോയി ബ്ലസ് ചെയ്യുന്നത്, കുട്ടി ഒരു കാര്യം ചെയ്തോളൂ, അവിടെ കൊണ്ട് വെച്ച് പ്രാർത്ഥിച്ചിട്ട് വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചിട്ട് പൊയ്ക്കൊള്ളാൻ പറഞ്ഞു. അപ്പോൾ പെട്ടെന്ന് തന്നെ എന്നോട് ചോദിച്ചു, ഫസ്റ്റ് ടൈമാണോ ഇവിടെ വരുന്നതെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു അതേ, ആദ്യമായിട്ട് തന്നെയാണ് ഞാൻ ഇവിടെ വരുന്നതെന്ന് പറഞ്ഞു. അപ്പം പറഞ്ഞു ഉടമ്പടി എടുക്കുമെന്ന് പറഞ്ഞു. ഉടമ്പടി എടുക്കാൻ എനിക്കതിനെപ്പറ്റി കൂടുതലൊന്നും അറിയില്ല, അച്ഛൻ്റെ ടോക്ക് കേൾക്കുമെങ്കിലും ആധികാരികമായി അതൊന്നും ഞാൻ ശ്രദ്ധിച്ചിട്ടേ ഇല്ലായിരുന്നു, ജസ്റ്റ് ഒന്ന് നോക്കി പോവുക മാത്രമേ ചെയ്തിരുന്നിട്ടുള്ളൂ. അപ്പം ഞാൻ ഈ ഉടമ്പടിയുടെ ലൈൻ നോക്കിയപ്പോൾ ഒരു ലോങ് ക്യൂ നിൽക്കുന്നു. ഞാൻ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചിട്ട് മോളുടെ അടുത്ത് പറഞ്ഞു, മോളും പ്രാർത്ഥിക്ക്, നമുക്ക് എന്തായാലും പത്ത് ദിവസം കൂടെ ഉള്ളൂ എക്സാമിന്, ഹോൾ ടിക്കറ്റ് കൊണ്ടുവന്ന് പ്രാർത്ഥിച്ചിട്ട് നമുക്ക് പോകാമെന്ന് പറഞ്ഞു. ഞാൻ ഇവിടുന്ന് പോയി. ഒരു നാല് ദിവസം കഴിഞ്ഞ് പതിനെട്ടാം തീയതി ഞാൻ വീണ്ടും മോള് കോളേജിൽ പോയപ്പോൾ ഞാനിവിടെ വീണ്ടും വന്നു. ഉടമ്പടി എടുക്കാമെന്ന് കരുതി തന്നെ ഇവിടെ വന്നു. അപ്പോഴും ടൈം അറിയാത്തത് കൊണ്ട് ഒരു ലോങ് ക്യൂവിൽ എനിക്ക് അഞ്ഞൂറ്റി മുപ്പത്തഞ്ചാണ് ടോക്കൺ കിട്ടിയത്. ഞാൻ ഉടമ്പടി എടുത്തിട്ട് ഞാൻ ഇവിടുന്ന് പോയി. എക്സാമിൻ്റെ ദിവസം മോളെ ഞാൻ രാവിലെ കോളേജിൽ കൊണ്ടാക്കാനായിട്ട് പോവുകയാണ്. കോളേജിൽ ഞാൻ പറഞ്ഞു മമ്മി കൊണ്ടാക്കാം എന്ന് പറഞ്ഞ് ഞാൻ കോളേജിൽ കൊണ്ട് ചെന്നിട്ട് ഞാൻ ഈ കാശുരൂപം, വെഞ്ചരിച്ച കാശുരൂപം ഉടമ്പടി എടുത്ത് കിട്ടി വെഞ്ചരിച്ച ഈ കാശുരൂപം എടുത്ത് ഞാൻ മോളുടെ കയ്യിൽ കൊടുത്തപ്പോൾ മോള് പറഞ്ഞു, മമ്മി പെൻ മാത്രമേ അതിനകത്ത് കയറ്റുള്ളൂ. അപ്പം ഞാൻ പറഞ്ഞു ഓക്കെ, നിൻ്റെ മാലയിൽ ഞാനിത് ഇട്ട് തരാമെന്ന് പറഞ്ഞിട്ട് ഞാനിത് മാലയിൽ ഇട്ട് കൊടുത്തു. എന്നിട്ടും എനിക്കൊരു ഇത് ഇവളിത് എവിടെയെങ്കിലും കളഞ്ഞാലോ എന്ന് പേടിച്ചിട്ട് ഞാൻ ആ മാലയും അവളുടെ യൂണിഫോമും കൂടെ പിൻ ചെയ്ത് ഒരുമിച്ച് പിൻ ചെയ്തിട്ട് ഞാൻ പറഞ്ഞു, എക്സാമിന് ഹാളിലോട്ട് ഞാൻ പറഞ്ഞു വിട്ടു. പോകുന്നതിന് മുമ്പ് ഞാൻ പറഞ്ഞു, ഓരോ ക്വസ്റ്റ്യൻ പേപ്പറിലെ ക്വസ്റ്റ്യൻസ് ഓരോ ക്വസ്റ്റ്യൻ എഴുതുമ്പോഴും നീ ഈ കൈ വെച്ച് എഴുതുമ്പം ഈ കൈ കൊണ്ട് നീ ഈ ലോക്കറ്റിലൊന്ന് തൊടണേന്ന് പറഞ്ഞു. അവളത് ഓക്കെ പറഞ്ഞിട്ടാണ് പോയിരുന്നത്. എക്സാം ഹാളിൽ കയറി ഞാൻ തൊട്ടടുത്തുള്ള ഒരു ചാപ്പലിൽ പോയിരുന്ന് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോഴും പ്രാർത്ഥിച്ച് കഴിഞ്ഞിരുന്നപ്പോൾ എനിക്കൊരു ഇത് തോന്നി. ഞാൻ അവിടുന്ന് കാറിലാണ് പോയത്. ഞാൻ അവിടുന്ന് ആ കൊല്ലത്തുള്ള കംപ്ലീറ്റ് സ്ഥലങ്ങൾ, ഭയങ്കര മഴ, മഴയെന്ന് വെച്ചാൽ ചോ തോരാത്ത മഴയായിരുന്നു. അപ്പം ആ മഴയത്ത് ഞാൻ ആ കാറെടുത്തൊരു ആറ് ഏഴ് റൗണ്ട് സെർച്ച് ചെയ്ത് എവിടെയെങ്കിലും ഭിക്ഷയാചിക്കുന്നവരുണ്ടോ, അവർക്ക് എന്തെങ്കിലും വാങ്ങിക്കൊടുക്കാം, അല്ലെങ്കിൽ ഡ്രസ്സ് എന്തെങ്കിലും കൊടുക്കാം എന്ന് വിചാരിച്ചിട്ട് ഞാൻ അവിടെ മൊത്തം സെർച്ച് ചെയ്ത്. ആ മഴയത്ത് എങ്ങും എനിക്ക് കാണാൻ പറ്റിയില്ല. കുറച്ച് കഴിഞ്ഞ് ലാസ്റ്റ് ഒരു ആറ് ഏഴ് പ്രാവശ്യം ഞാൻ റൗണ്ട് ചെയ്തതിന് ശേഷം ഞാൻ കണ്ടു ഒരു മരത്തിൻ്റെ മരത്തണലെന്ന് പറയാൻ പറ്റില്ല, ഒരു ചെറിയൊരു ശിഖരം മാത്രം, അതിൻ്റെ താഴെ ഒരമ്മ കയ്യുമില്ല കാലുമില്ലാതെ അവിടെ നിൽക്കുന്നു, ഫിഷ് യാചിച്ചുകൊണ്ട് അവിടെ നിൽക്കുന്നത് ഞാൻ കണ്ട്. അപ്പം ഞാൻ ആ കാറ് നിർത്തിയിട്ട് ഞാൻ അമ്മയ്ക്ക് ആദ്യം പൈസ കൊടുത്തിട്ട് ഞാൻ പറഞ്ഞു, അമ്മ ഈ മഴയത്ത് നിൽക്കണ്ട എന്ന് പറഞ്ഞു. അപ്പം ഈ മഴയത്ത് തലയിൽ വെള്ളം വീഴാതിരിക്കാൻ ഒരു പാത്രമാണ് ഇവിടെ വെച്ചിരിക്കുന്നത്. കൈയില്ല കാലില്ല, പാത്രമാണ് തലയിരിക്കുന്നത്. അപ്പം മഴവെള്ളം വീണ്ടും മൊത്തം കുതിർന്നിരിക്കുക, ഒരു കയ്യിൽ ഒരു തോർത്താണ്, ഒരു ബ്ലൗസ് ഇട്ടേക്കുവാണ്. അപ്പം ഞാൻ അമ്മയുടെ അടുത്ത്, എൻ്റെ കൂടെ വന്ന മോൻ്റെ അടുത്ത് പറഞ്ഞു, മോനെ നമുക്കൊരു ഡ്രസ്സ് വാങ്ങിക്കൊണ്ട് കൊടുക്കാം അമ്മയ്ക്ക്, ഒരു കുടയും വാങ്ങിക്കാം. അപ്പം കുട തുറക്കാൻ പറ്റില്ല, അതൊരു കാര്യം. അപ്പം ഞാൻ അങ്ങനെ അവിടുന്ന് കറങ്ങി വീണ്ടും ഡ്രസ്സ് വാങ്ങി തിരികെ കൊണ്ടുവന്ന് അമ്മയുടെ കൊടുത്തിട്ട് ഞാൻ പറഞ്ഞു, അമ്മ ഇതെങ്ങനെയെങ്കിലും ഒന്ന് മാറ്റിയേക്ക്, ഇവിടെ നിൽക്കണ്ട, ഇച്ചിരി കുറച്ച് അങ്ങോട്ട് നിൽക്കാൻ പറഞ്ഞു. അമ്മ പറഞ്ഞു അങ്ങോട്ട് പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അങ്ങനെ അമ്മ അത് വാങ്ങി, അമ്മ അത് കൊണ്ട് മാറിയെന്ന് തോന്നുന്നു. പിന്നെ ഞാൻ തിരിച്ചു വന്നപ്പോൾ അമ്മയെ അവിടെ കണ്ടില്ല. അപ്പോഴത്തേക്ക് സമയമായി, എക്സാം കഴിഞ്ഞു, സമയം തീർന്നു. ഞാൻ കോളേജിൽ വന്നപ്പം മോളിറങ്ങി വരുന്നത് വളരെ ഡെസ്പായിട്ടാണ് ഇറങ്ങി വരുന്നത്. ഞാനൊന്നും ചോദിച്ചില്ല. ഞാൻ ചോദിച്ചു എന്താ എന്ന് ചോദിക്കുന്നതിന് മുമ്പ് എനിക്ക് മനസ്സിലായി, മമ്മി ഞാൻ ഒന്നും എഴുതിയില്ല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, ഇന്നത്തെ എക്സാം അത് വിട്ടേക്ക്, മമ്മി അമ്മയോട് പറഞ്ഞിട്ട്, അമ്മ മാതാവിനോട് അമ്മ മമ്മി പറഞ്ഞിട്ടുണ്ട്, അത് അങ്ങ് അമ്മയെ ഏൽപ്പിച്ചേക്ക്, നാളത്തെ എക്സാമിനെ പറ്റി ചിന്തിക്കാൻ പറഞ്ഞു. അങ്ങനെ അവൾ കാറിൽ അവളുടെ ഫ്രണ്ട്സിൻ്റെ കൂടെ ഇരിക്കുമ്പോൾ അവളൊരു പതിനേഴെന്ന് പറയുന്നൊരു നമ്പർ ഞാൻ കേട്ടു. പക്ഷേ അത്രയും ഡെസ്പായിരിക്കുന്നതുകൊണ്ട് ഞാൻ അവളോടത് ചോദിച്ചില്ല എന്താണെന്ന്. പിന്നീടാണ് ഞാൻ ചോദിച്ചത്, എന്താണ് മോൾ അതിനകത്തിരുന്ന് പതിനേഴെന്നൊരു സംഖ്യ പറഞ്ഞല്ലോ, മാർക്കാണോ എന്ന് ചോദിച്ചപ്പോൾ അവൾ പറഞ്ഞു, മമ്മി എക്സാമിന് at least thirty two pages എഴുതണം, നമ്മൾ ആൻസർ ഷീറ്റ് മുപ്പത്തിരണ്ട് പേജ് എഴുതണം, പക്ഷേ ഞാൻ പതിനേഴ് പേജ് പോലും എഴുതിയിട്ടില്ല, പല ക്വസ്റ്റ്യൻ അറ്റൻഡ് ചെയ്തിട്ടില്ല, പതിനേഴ് മാർക്കിന് പോലും ഞാൻ എഴുതിയിട്ടില്ല. എനിക്ക് ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടിയപ്പം ഒരു പുക മാത്രമേ എൻ്റെ മുമ്പിലുള്ളൂ, പഠിച്ചത് ഒന്നും എനിക്ക് ഓർമ്മയില്ല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, മമ്മി അത് അമ്മ മാതാവിനെ ഏൽപ്പിച്ചിട്ടുണ്ട്, നീ അത് വിട്ടേക്കുമെന്ന് പറഞ്ഞു.
അടുത്ത എക്സാം കഴിഞ്ഞു. അടുത്ത എക്സാമിനും ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞു കമ്പാരിറ്റീവ്ലി മറ്റേതിനേക്കാളും കുറച്ചുകൂടെ എഴുതിയെന്ന് പറഞ്ഞു. അങ്ങനെ ആ സെം കഴിഞ്ഞു. അടുത്ത സെം സ്റ്റാർട്ട് ചെയ്തു. ഇപ്പോൾ ഇവിടെ ഉടമ്പടി എടുത്തതിന് ശേഷം ഇവളിൽ നിന്ന് കുറച്ച് മാറ്റങ്ങൾ ഞാൻ കണ്ടു തുടങ്ങി. സെക്കൻഡ് സെം സ്റ്റാർട്ട് ചെയ്യും. ഫസ്റ്റ് സെമ്മിൽ ഒരു സെക്ഷണൽ എക്സാമിൽ അവൾ ജയിച്ചിട്ടില്ല, ഇൻറ്റേർണൽ മാർക്സ് പോലും അവൾക്കില്ല. സെക്കൻഡ് സെം ആയപ്പോഴത്തേക്ക് സെക്കൻഡ് സെമ്മിൽ അവളുടെ മാർക്ക് തെറ്റില്ലാത്ത വിധം എല്ലാ എക്സാമിനും ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് അമ്മയുടെ കൃപ അവളിലേക്ക് ചൊരിഞ്ഞുകൊണ്ട് ഇരിക്കുവാണെന്നുള്ളത്. അപ്പം ഞാൻ പറഞ്ഞു, മോളെ മോള് വീണ്ടും നന്നായി അമ്മയെ പുറകെ പിടിച്ച് പ്രാർത്ഥിച്ചോളാൻ പറഞ്ഞു. കുറച്ച് ദിവസം ആ സെക്ഷണൽ എക്സാമിൻ്റെ ഓപ്പൺ ഹൗസ് റിപ്പോർട്ട് സൈൻ ചെയ്യാൻ ചെയ്യുന്ന ദിവസം പ്രിൻസിപ്പൽ എന്നോട് എല്ലാവരോടുമായിട്ട് പറഞ്ഞു, പേപ്പർ വാല്യുവേഷൻ സ്റ്റാർട്ട് ചെയ്തു, within one wee one week ഇതിൻ്റെ റിസൾട്ട് വരും, because ഈ വർഷം കമ്പ്യൂട്ടറൈസ്ഡ് വാല്യുവേഷൻ ആണ് എന്ന് പറഞ്ഞു. ഇതിന് മുന്നിലത്തെ വർഷങ്ങളിലെല്ലാം എല്ലാവരും വാല്യുവേറ്റ് ചെയ്യും, ഒരാൾ വാല്യുവേഷൻ നടത്തി, രണ്ടാമതും വാല്യുവേഷൻ നടത്തി, മൂന്നാമതും വാല്യുവേഷൻ നടത്തിയാണ് അതിൻ്റെ റിസൾട്ട് വരുന്നത്. പക്ഷേ ഇപ്പോൾ കമ്പ്യൂട്ടറൈസ്ഡ് ആയതുകൊണ്ട് താമസമില്ല, പത്ത് ദിവസത്തിനുള്ളിൽ തന്നെ ഇതിൻ്റെ റിസൾട്ട് വരുമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു പ്രാർത്ഥിക്കുമോളൂ എന്ന് പറഞ്ഞു. അമ്മ എന്തായാലും അത് കൈകാര്യം ചെയ്തോളും, അമ്മയ്ക്ക് ഞാൻ വിട്ടുകൊടുത്തിരിക്കുമെന്ന് പറഞ്ഞു. ഞാൻ എന്നും അമ്മയെടുത്ത് അത് പ്രാർത്ഥിക്കുമായിരുന്നു. അപ്പോൾ ഈ കമ്പ്യൂട്ടറൈസ്ഡ് വാല്യുവേഷൻ എന്ന് പറഞ്ഞപ്പോൾ തന്നെ ഞാൻ എൻ്റെ മനസ്സിൽ പറഞ്ഞു, അമ്മ മാതാവ് കമ്പ്യൂട്ടർ വാല്യുവേഷൻ ആയിക്കോട്ടെ, പക്ഷേ എൻ്റെ മോളുടെ പേപ്പർ വാല്യുവേഷൻ അമ്മ തന്നെ നടത്തണം. എൻ്റെ മോളുടെ പേപ്പർ വാല്യുവേഷൻ അമ്മ തന്നെ നടത്തി അത് പാസ്സാക്കി തരണം. കാരണം ഞാൻ എനിക്കറിയാം പതിനേഴ് മാർക്കും പല ക്വസ്റ്റ്യൻ അറ്റൻഡ് ചെയ്തിട്ടില്ല എന്ന്. അപ്പോഴും ഞാൻ അവളോട് പറഞ്ഞു അമ്മയ്ക്ക് വിട്ടുകൊടുത്തിരിക്കുമോ മമ്മിയെന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞാൻ അവിടുന്ന് ഈ കേട്ട സമയത്ത് തന്നെ ഞാൻ പറഞ്ഞു, അമ്മ മാതാവ് എൻ്റെ മോളുടെ പേപ്പർ വാല്യുവേഷൻ നടത്തണം, കമ്പ്യൂട്ടറൈസ്ഡ് വാല്യുവേഷൻ വേണ്ട, അമ്മ തന്നെ അത് നടത്തി പാസ്സാക്കി തരണമെന്ന്. അങ്ങനെ ഞാൻ വീട്ടിൽ വന്നു. വീട്ടിൽ വന്നിട്ട് ഇവളുടെ ഫസ്റ്റ് സെമ്മിൻ്റെ കഴിഞ്ഞ ക്വസ്റ്റ്യൻ പേപ്പർ എടുത്തിട്ട് ഞാൻ തൈലം വിശ്വാസപ്രമാണം ചൊല്ലി അതിൽ കുരിശടയാളം ഇട്ടു രണ്ട് ക്വസ്റ്റ്യൻ പേപ്പറിലും. അതിനുശേഷം ഹാൾ ടിക്കറ്റിൽ ഞാൻ ക്വസ്റ്റ്യൻ കുരിശടയാളം ഇട്ടു. എന്നിട്ട് ഞാൻ പറഞ്ഞു, ഈ ഹാൾ ടിക്കറ്റിൽ എൻ്റെ മോൾ എക്സാം എഴുതിയിട്ടുണ്ടെങ്കിൽ അമ്മ വാല്യുവേഷൻ നടത്തി ഇത് ജയിപ്പിച്ച് തരണമെന്ന് പറഞ്ഞു. അങ്ങനെ കുറച്ച് ദിവസം കഴിഞ്ഞു. കുറച്ച് ദിവസം കഴിഞ്ഞ് ഞാനൊരു വൈകിട്ട് ഞാൻ ജപമാല അർപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ മോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, മമ്മി റിസൾട്ട് വന്നു, എനിക്ക് ലിങ്ക് അയച്ചു തന്നിട്ടുണ്ട് ഫ്രണ്ട്സ്, പക്ഷേ എനിക്ക് കയറാൻ പറ്റുന്നില്ല മാം മമ്മി എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഓക്കെ മമ്മി പ്രാർത്ഥിച്ച് തീരട്ടെ. അങ്ങനെ ഞാൻ എൻ്റെ ഫോണിലും മോളുടെ ഫോണിലും നോക്കി. പക്ഷേ നോക്കുമ്പോഴെല്ലാം കിട്ടുന്നതാണ് this site cannot be reached എന്നാണ് കാണിക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞു മോള് വീണ്ടും ട്രൈ ചെയ്തോളൂ എന്ന് ട്രൈ ചെയ്ത് ഞാൻ പറഞ്ഞു നിൻ്റെ ഫ്രണ്ട്സിന് ആർക്കെങ്കിലും നിൻ്റെ നമ്പേഴ്സ് അയച്ചു കൊടുത്തിട്ട് നോക്കിക്കോളാൻ പറഞ്ഞു. അപ്പോൾ ഫ്രണ്ട്സിന് അയച്ചു കൊടുത്തു. അവർ വിളിച്ചിട്ട് പറഞ്ഞ് ഹാങ് ആവുന്നു, കിട്ടുന്നില്ല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു മോള് വാ, നമുക്ക് പ്രത്യക്ഷീകരണ മധ്യസ്ഥ പ്രാർത്ഥന പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ വന്നു മാതാവിൻ്റെ മുമ്പിൽ വന്നിരുന്ന് ഈ പ്രാർത്ഥന ചൊല്ലി ഏഴാമത്തെ സ്വർഗസ്നായ നന്മർമ്മ പഠിച്ച് തീരുന്ന സമയത്ത് എൻ്റെ വലതുവശത്തൊരു ചെറിയ തരിപ്പ് തോന്നി. തരിപ്പ് തോന്നി ഞാൻ പിതാവിനും പുത്രനും വെച്ച് കഴിഞ്ഞപ്പോൾ എൻ്റെ മോളുടെ റിസൾട്ട് വന്നു, പാസ്റ്റ്.
അത്യാവശ്യം തെറ്റില്ലാത്ത നല്ല മാർക്കോട് കൂടി. ഇപ്പോൾ അവൾക്ക് ഡ്രോപ്പ് ചെയ്യണം എന്നുള്ളൊരു വിചാരവുമില്ല. അവൾ വളരെ സന്തോഷത്തോടു കൂടിയാണ് ഈ നഴ്സിംഗ് പഠിക്കാൻ പോകുന്നത്. പല മാറ്റങ്ങളും അവൾക്ക് പഠിക്കുന്നതിലും വന്നിട്ടുണ്ട്. അതിന് അമ്മ മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി പറയുന്നു.
Praise Lord. ഒരമ്മയുടെ വിശ്വാസമാണ്.
പിന്നെ ബ്രദർ, ഒരു കാര്യം, ഞാൻ എൻ്റെ പത്രം ഞാൻ കൊടുത്ത ഫസ്റ്റ് ഡേയിൽ ഇവിടെ വന്ന് ഞാൻ പത്രം വാങ്ങിച്ചിട്ട് പോയപ്പം എൻ്റെ സ്കൂളിൽ തന്നെ അക്രൈസ്തവരായാലും ക്രൈസ്തവരായവർക്കുമാണ് ഞാൻ ഈ പത്രം ഡിസ്ട്രിബ്യൂട്ട് ചെയ്തത്. അത് കഴിഞ്ഞ് ഞാൻ രണ്ടാമത്തെ മാസം വന്നപ്പോൾ ഞാൻ ഇവിടെ നിന്ന് രണ്ട് കെട്ട് പത്രം വാങ്ങി. രണ്ട് കെട്ട് പത്രം വാങ്ങിയിട്ട് ഞാൻ ഇവിടുന്ന് പോയപ്പം ഞാൻ വിചാരിച്ചു, കാരണം എൻ്റെ ടീച്ചേഴ്സിന് കൊടുക്കുമ്പം ടീച്ചേഴ്സ് വായിച്ചിട്ട് ആ സ്റ്റാഫ് റൂമിൽ ഇട്ടേക്കുന്ന കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര വിഷമം തോന്നിയത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇനി അവിടെ കുറച്ച് കൊടുത്താൽ മതി, ഇത് മൊത്തം അവിടെ കൊടുക്കണ്ടെന്ന് കരുതിയിട്ട് ഞാൻ എൻ്റെ മോളെ രണ്ടര കിലോമീറ്റർ ഞാൻ ടൂ വീലറിൽ കൊണ്ടാക്കിയിട്ടാണ് ബസ് കയറ്റുന്നത്. അപ്പം ഞാൻ അവിടെ കൊണ്ട് മോളെ രാവിലെ ആറേകാലിന് ഡ്രോപ്പ് ചെയ്തിട്ട് ഞാൻ തിരിച്ചു വരുന്ന വരവിൽ എല്ലാ ബസ് സ്റ്റോപ്പിലും രാവിലെ ജോലിക്ക് പോകുന്ന വ്യക്തികളെ കാണുമായിരുന്നു. ആ വ്യക്തികൾ എനിക്കറിയില്ല, അവരെ ജോലിക്ക് പോകാൻ ബാഗുമായിട്ട് നിൽക്കുന്നത് കണ്ടിട്ട് ഞാൻ അവരിലെല്ലാം ഈ പത്രം കൊടുത്തു. അങ്ങനെ എൻ്റെ സ്റ്റോപ്പ് എത്തുന്നതിന് മുമ്പ് ഞാൻ നോക്കുമ്പോൾ പത്രം പിന്നെയും ബാലൻസ് വരുന്നു. അപ്പം ഞാൻ എന്ത് ചെയ്തു, എൻ്റെ വീട്ടിലേക്ക് പോകാതെ ഞാൻ വീണ്ടും രണ്ടര കിലോമീറ്റർ സ്ട്രെയിറ്റ് പോയി. സ്ട്രെയിറ്റ് പോയിട്ട് അവിടെ രണ്ട് മൂന്ന് സ്റ്റോപ്പ് ഉണ്ടായിരുന്നു. ആ രണ്ട് മൂന്ന് സ്റ്റോപ്പിലും ആ പത്രം കൊടുത്തു. അങ്ങനെ എൻ്റെ പ്രേക്ഷിത പ്രവർത്തനം. അതുപോലെ എൻ്റെ കൂടെയുള്ള ടീച്ചേഴ്സിന് ഞാൻ ഈ പ്രത്യക്ഷീകരണ മധ്യസ്ഥ പ്രാർത്ഥന ഞാൻ എഴുതി അവർക്ക് കൊടുത്തിട്ടുണ്ട്, ഫോണിൽ അയച്ചു കൊടുത്തിട്ടുണ്ട്. അവർക്ക് വിശ്വാസപ്രമാണം നന്മ നിറഞ്ഞ മറിയമേ ഒന്നും അറിയില്ല. അതെല്ലാം ഞാൻ എൻ്റെ ഫോണിൽ അവർക്ക് സെൻഡ് ചെയ്യും. സെൻഡ് ചെയ്തിട്ട് ഞാൻ ഇവിടുന്ന് വെഞ്ചരിച്ച ഉപ്പും തേനും കൊണ്ട് അവർക്ക് കൊടുത്തിട്ട് പറയും, പ്രാർത്ഥിച്ചിട്ട് ഈ പ്രാർത്ഥന പ്രാർത്ഥിച്ചിട്ട് നിങ്ങളുടെ ആവശ്യങ്ങളെല്ലാം മാതാവിനോട് പറയാൻ പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെയായിരുന്നു എൻ്റെ പ്രേക്ഷിത പ്രവർത്തനം ഞാൻ നടത്തിയത്.
ഉടമ്പടി എടുത്ത ഒരു വിശ്വാസിയായ അമ്മ ചെയ്ത ഒരു പ്രാർത്ഥനാ ശൈലി എന്ന് വേണമെങ്കിൽ പറയാം. ഉടമ്പടി ചെയ്യുന്ന പ്രാർത്ഥനയാണല്ലോ. അവർ ആ പത്രം മേടിച്ച ടീച്ചറാണ്. പക്ഷെ മകളെ എല്ലാ ദിവസവും ഒരു ഒന്നര കിലോമീറ്റർ ദൂരെ കൊണ്ട് ആക്കുമല്ലേ, പഠിക്കാനായിട്ട് കൊണ്ട് ആക്കും. തിരിച്ചു വരുന്ന വഴിയിൽ കൃപാസനത്തിൻ്റെ പത്രം, ഉടമ്പടി പത്രം കൊണ്ടുപോയി എല്ലാവർക്കും കൊടുക്കും. ഇനി പ്രാർത്ഥന അറിയാത്തവർക്ക് പ്രാർത്ഥന എഴുതി കൊടുക്കും. അങ്ങനെ പ്രേക്ഷിത പ്രവർത്തനവും പ്രാർത്ഥനാ ജീവിതവും കാരുണ്യ പ്രവൃത്തിയും ഒക്കെ ഒരമ്മയെ വസ്ത്രമൊക്കെ മേടിച്ചു കൊടുത്ത കാര്യം പറഞ്ഞു. അങ്ങനെ കാരുണ്യ പ്രവൃത്തിയും എല്ലാം ഇത് കൃത്യമായ രീതിയിൽ ചെയ്തപ്പോഴാണ് അവരുടെ ജീവിതത്തിൽ അവരെ ഇന്ന് വരെ അനുഭവിച്ചുകൊണ്ടിരുന്ന വലിയ വേദനയായിരുന്നു മകളുടെ വിദ്യാഭ്യാസ ജീവിതത്തിലെ ഒരു തകർച്ച. അതിന് ശാശ്വതമായൊരു പരിഹാരം കൊടുത്തു. മകൾക്ക് ഉന്നത വിജയം നൽകി അനുഗ്രഹിക്കുകയും ചെയ്തു. ഇത്രയധികം നന്മകളും കൃപകളും ചൊരിഞ്ഞ പരിശുദ്ധമ്മയ്ക്കും തിരുക്കുമാരനും നന്ദിയോടെ കരങ്ങൾ ഉയർത്തി കരങ്ങൾ അടിച്ചുകൊണ്ട് നന്ദി പറയാം. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, ഹല്ലേലൂയ.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.